ഈ അല്ലു അർജുൻ്റെ Pushpa 2 എന്ന സിനിമ ഇപ്പോൾ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ അതിന് സമ്മിശ്ര പ്രതികരണമാണ്. കേരളത്തിന് പുറത്ത് പലയിടത്തും വലിയ ഹിറ്റാണ്. ഏറ്റവും കുറഞ്ഞ ദിവസം കൊണ്ട് 1000 കോടി കളക്ട് ചെയ്യുന്ന സിനിമ ഇത് മാറി എന്നാണ് അതിൻ്റെ അണിയറ പ്രവർത്തകർ ഇപ്പോൾ അവകാശപ്പെടുന്നത്. ആ സിനിമയെക്കുറിച്ച് പലതരം ചർച്ചകൾ, വിവാദങ്ങൾ അന്തരീക്ഷത്തിലുണ്ട്. ഒന്നാമത്തെ കാര്യം, അതിൻ്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് വലിയ തിരക്കുണ്ടാക്കിയതിനകത്തൊരു സ്ത്രീ മരിച്ച കേസിൽ ഇപ്പോൾ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നു. അതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. 14 ദിവസത്തേക്ക്. ആ സിനിമ കലാമൂല്യമുള്ള സിനിമയല്ല. രണ്ടാം എന്താ പറയുക, അതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടാക്കുമ്പോൾ ആ സിനിമ വലിയ ഈ മാസ് ഷോകൾക്ക് വേണ്ടി അനാവശ്യമായ സംഗതികളൊക്കെ കുത്തി നിറച്ച് മോശമാക്കിയെന്ന് അഭിപ്രായപ്പെടുന്നവർ, ആൻഡ് കലാമൂല്യമുള്ള സിനിമകൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ പോലും അംഗീകരിക്കപ്പെട്ട ഇന്ത്യൻ സിനിമകൾക്ക് വേദി കിട്ടുന്നില്ല, അവയെ പ്രശംസിക്കാൻ ആരുമില്ല, അവയെ സ്വീകരിക്കാൻ ആരുമില്ല എന്ന വിമർശനവുമായി ചലച്ചിത്ര മേഖലയിൽ തന്നെയുള്ള ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. എന്തായാലും ഈ പടുകൂറ്റൻ സിനിമകൾ ഉണ്ടാക്കുക, അത് രാജ്യമൊട്ടാകെ അത് പ്രൊമോട്ട് ചെയ്ത് വലിയ സാമ്പത്തിക വിജയം ഉണ്ടാക്കുക എന്നുള്ള പുതിയ ട്രെൻഡ് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് കല നഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ള അനരോധനങ്ങളും കേൾക്കുന്നു. അപ്പോൾ പല ഫാക്ടേഴ്സ്, പല അടരുകളുള്ള ഒന്നാണ് Pushpa 2-ൻ്റെ ഈ തിയേറ്റർ റിലീസും അതുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന വിവാദങ്ങളും. നമ്മൾ അതേക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിക്കുകയാണ്. അജിംസ്, എന്താണ് തോന്നുന്നത് മൊത്തത്തിൽ ഈ പുഷ്പയുടെ കലാമൂല്യത്തെക്കുറിച്ചും അതിൻ്റെ പ്രൊമോഷൻ സ്ട്രാറ്റജിയെക്കുറിച്ചൊക്കെ ഉയരുന്ന വിമർശനവും ഇപ്പോൾ ഇത് അദ്ദേഹം ജയിലിൽ പോയി കഴിഞ്ഞു.
ഞാനൊരു ഡിസ്ക്ലൈമർ പറഞ്ഞിട്ട് തുടങ്ങാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി അവസാനമായും ഒരേ ഒരു തെലുങ്ക് പടമേ കണ്ടിട്ടുള്ളൂ. തെലുങ്ക് പടം എന്ന് പറഞ്ഞാൽ നിർബന്ധിതാവസ്ഥയിൽ കണ്ടതാണ്. അത് ഹൈദരാബാദിൽ ഞാൻ വിജയവാഡയിലേക്ക് ബസ്സിൽ പോകുമ്പോൾ ബസ്സിൽ വെച്ച പടം ബാലയ്യയുടെ പടമായിരുന്നു. ഞാനത് കണ്ട് അതിനുശേഷം ഞാൻ തെലുങ്ക് പടം കാണാനുള്ള ധൈര്യം കാണിച്ചിട്ടില്ല. പിന്നെ കുറേ കാലത്തിന് ശേഷം
ബാലയ്യെ കാണേണ്ടതാണ്.
മംഗലവാരം എന്ന് പറഞ്ഞൊരു സിനിമ, തെലുങ്ക് സിനിമ കണ്ടു. പക്ഷേ ഞാനതിൻ്റെ ഡബ്ഡ് വേർഷനാണ് കണ്ടത്, എനിക്ക് തെലുങ്ക് മനസ്സിലാവാത്തതുകൊണ്ട്. പക്ഷേ അത് കുറച്ചുകൂടി അതിനർത്ഥം ഞാൻ പറഞ്ഞതുപോലെ ബാലയ്യയുടെ പടമാണ് തെലുങ്കിൽ ഇറങ്ങുന്നതെന്നുള്ള അഭിപ്രായം എനിക്കില്ല. അതിൽ വളരെ സാങ്കേതിക മികവുള്ള സിനിമകൾ, സമാന്തര സിനിമകൾ തന്നെ തെലുങ്കിൽ ധാരാളം സമാന്തര സിനിമകൾ ഇറങ്ങുന്നുണ്ട്, പടം ഇറക്കുന്നുണ്ട്.
അതിൻ്റെ കൂടെ ബാലയ്യ എപ്പോഴും പടം ഇറക്കുന്നുണ്ട് എന്നത്
യെസ്. അപ്പം തെലുങ്ക് ഇൻഡസ്ട്രിയുടെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് ഈ കഴിഞ്ഞൊരു 3-4 വർഷമായിട്ട് തോന്നിയിട്ടുള്ളത് അതിന് പാൻ ഇന്ത്യൻ റീച്ച് ലഭിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പോൾ ഇന്ത്യയുടെ ഒരു പാൻ ഇന്ത്യൻ സാന്നിധ്യമുള്ള സിനിമകൾ എന്ന് പറഞ്ഞാൽ ബോളിവുഡ് സിനിമകളായിരുന്നു. കഴിഞ്ഞൊരു 5-6 വർഷത്തിനിടയിൽ ബോളിവുഡിനുണ്ടായ ഒരു തകർച്ച നമ്മുടെ കൺമുമ്പിലുണ്ട്. ബോളിവുഡിൽ നിന്നിറങ്ങുന്ന സിനിമകൾ ഏതൊക്കെയാണ്? സ്വതന്ത്ര, വീർ സവർക്കർ മുതൽ അത്തരം സിനിമകളാണ്. അങ്ങനെയുള്ള കുറേ പ്രൊപ്പഗൻഡ മൂവികളുടെ ഒരു പരമ്പരയാണ് ബോളിവുഡിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വലിയ ഹ്യൂജ് ഹിറ്റുണ്ടാക്കിയ ഈ പത്താനും ജവാനും മാത്രമാണ്.
അതെ. അപ്പോൾ ബോളിവുഡ് സിനിമകളിൽ നിന്ന് ബോളിവുഡിൽ നിന്ന് പുറത്തു വരുന്ന സിനിമകൾ ഒരു പാൻ ഇന്ത്യൻ റീച്ച് ഉണ്ടാക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒരു ഗ്ലോബൽ റവന്യൂ കൂടി ഉണ്ടാക്കുന്നില്ല. അതേസമയം തെലുങ്ക് സിനിമകൾ, അമേരിക്കയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമകൾ തെലുങ്ക് സിനിമകളാണ്. അത് ഏത് ഭാഷയിൽ ഡബ് ചെയ്താവട്ടെ, ടോളിവുഡ് സിനിമകളാണ് അമേരിക്കയിൽ നിന്ന് ഏറ്റവും ഗ്രോസ് ചെയ്യുന്ന സിനിമകൾ എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഒന്ന് സാങ്കേതിക മികവ്, പിന്നെ തിയേറ്ററിൽ പോയി സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരെ തൃപ്തിപ്പെടുത്തുന്ന കണ്ടൻറ്റ്, പിന്നെ അവരുടെ സ്റ്റോറി ടെല്ലിംഗ് ശൈലി, ഇതെല്ലാം കൂട്ടിച്ചേർത്തിട്ടാണ് തെലുങ്ക് സിനിമകൾ അങ്ങനെ റീച്ച് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ ഡിസ്ക്ലൈമറിൽ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, തെലുങ്ക് സിനിമകളെല്ലാം ഒരേ പാറ്റേണിലുള്ളതല്ല. പക്ഷേ നമുക്ക് തെലുങ്ക് സിനിമകളെക്കുറിച്ചുള്ള ബോധം എന്ന് പറഞ്ഞാൽ ബാലയ്യയുടെ സിനിമകളാണ്. പക്ഷേ ബാഹുബലിക്ക് ശേഷം അത്തരത്തിലുള്ള പാൻ ഇന്ത്യൻ റീച്ചുള്ള ഗ്ലോബൽ റീച്ചുള്ള സിനിമകൾ അവിടെ നിന്നുണ്ടാവുന്നുണ്ട്. RRR ഉണ്ടാവുന്ന അവിടെ നിന്നാണ്. അങ്ങനെ കൽക്കി, ഏറ്റവും കൂടുതൽ കൽക്കി പ്രഭാസിൻ്റെ സിനിമ, അങ്ങനെ ഒരുപാട് സിനിമകൾ അങ്ങനെ വരുന്നുണ്ട്.
പുഷ്പയുടെ ആദ്യത്തെ പടം വലിയ ഹിറ്റാണ്.
പുഷ്പ സിനിമയും അങ്ങനെ തന്നെയാണ്. അപ്പം ഇത് അങ്ങനെ കൊണ്ടാടപ്പെടേണ്ട കലാമൂല്യമുള്ള സിനിമകളാണെന്ന് ചോദിച്ചാൽ ഓരോരുത്തർക്കും പേഴ്സണൽ ടേസ്റ്റ് ആണല്ലോ. എനിക്ക് ബാഹുബലി രണ്ട് ഫ്രെയിം കണ്ടിരിക്കാൻ കഴിയാത്ത ഒരാളാണ് ഞാൻ. എനിക്കിഷ്ടമല്ല അത്തരം സിനിമകൾ, അത്തരം സിനിമകൾ കാണാത്ത ഒരാളാണ്. പക്ഷേ അത് ഇഷ്ടമുള്ള ആളുകളുണ്ട്. അത് എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നു ചോദിച്ചാൽ അതിൻ്റെ ഒരു ടെക്നിക്കൽ പെർഫെക്ഷനാണ്. അതിൻ്റെ സിനിമാറ്റോഗ്രഫി മുതൽ എഡിറ്റിംഗ് മുതൽ അതിൻ്റെ VFX മുതൽ അങ്ങനെ പല ഘടകങ്ങൾ അതിൻ്റെ ക്വാളിറ്റി കൂട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് തെലുങ്ക് സിനിമകൾക്ക് ഇങ്ങനെ ഒരു ഹൈപ്പ് ഉണ്ടാകുന്നത്. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്, രാഷ്ട്രീയമായൊരു കാരണം കൂടിയുണ്ട്. ബോളിവുഡിനെ ഇല്ലാതാക്കുക, നിലവിലുള്ള ബോളിവുഡിൻ്റെ എക്കോസിസ്റ്റത്തെ തകർക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെ ഒരു പൊളിറ്റിക്കൽ അജണ്ട ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് പല കാരണമുണ്ട്. കാരണം ബോളിവുഡ് എന്ന് പറഞ്ഞാൽ വളരെ സെക്യുലറായിട്ടുള്ള ഒരു എക്കോസിസ്റ്റമാണ് അതിന്. അതിൽ മനുഷ്യർ പരസ്പരം പ്രേമിക്കുന്നു, കല്യാണം കഴിക്കുന്നു, ഇടകലർന്ന് ജീവിക്കുന്നു. അതിലെ നടൻ്റെ നായകൻ്റെയോ നായികയുടെയോ ജാതിയോ മതമോ എന്നൊന്നും ആർക്കും അറിയില്ല. ദിലീപ് കുമാറിൻ്റെ യഥാർത്ഥ പേരാണെന്ന് ആർക്കും അറിയില്ല ആർക്കും. അപ്പോൾ അങ്ങനെ ഒരു സെക്യുലർ എക്കോസിസ്റ്റമുള്ള ബോളിവുഡിനെ തകർക്കാനുള്ളൊരു രാഷ്ട്രീയ അജണ്ട ഒരു വശത്തുണ്ട്. ആ അജണ്ട നടക്കുമ്പോൾ തന്നെ സൗത്ത് സിനിമകൾ അടിപൊളിയാണ് എന്നൊരു പ്രചാരണം നടക്കുന്നുണ്ട്. അതിലൊരു പരിധിവരെ ശരിയാണ്. കാരണം നാഷണൽ അവാർഡ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കന്നഡ, മലയാളം, തമിഴ്, തെലുങ്ക് സിനിമകൾക്കാണ് കൂടുതൽ അവാർഡ് കിട്ടുന്നത്. അതുപോലെ തെലുങ്ക് സിനിമകൾക്ക് ഇങ്ങനെ റീച്ച് കിട്ടുന്നു. പിന്നെ മലയാളം സിനിമകളെ പറ്റി പ്രത്യേകം പുകഴ്ത്തി ഇപ്പോൾ സൈബർ ഇടങ്ങളിലൊക്കെ വലിയ തോതിലുള്ള പ്രചാരണം നടക്കുന്നു. ഫഹദ് ഫാസിൽ ഒരു പാൻ ഇന്ത്യൻ റീച്ചുള്ള നടനായി മാറുന്നു. ഇത് ഇങ്ങനെയൊരു വാസ്തവമുണ്ട്. പക്ഷേ ഇവിടെ ഈ പുഷ്പ 2-ൻ്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടുണ്ടായ ചില വിവാദമുണ്ട് നിഷാദ്. അതിൽ ഏറ്റവും വലിയ പ്രശ്നം, പുഷ്പ 1 നല്ല സിനിമയാണ് നിങ്ങൾ കണ്ടു എന്ന് പറഞ്ഞു. പുഷ്പ 2-നെ പറ്റി കേരളത്തിൽ ഒരു ആവറേജ് മൂവി എന്നുള്ള റിവ്യൂ ആണ് പൊതുവെ വന്നത്. പക്ഷേ കേരളത്തിന് പുറത്ത് വലിയ തോതിൽ അതിന് റീച്ച് ഉണ്ടാവും. ബീഹാറിലൊക്കെ അതിൻ്റെ പ്രൊമോ പരിപാടികൾക്കൊക്കെ വലിയ തിക്കും തിരക്കുണ്ടാവുന്നു. അതിനെ ചില സിദ്ധാർത്ഥിനെ പോലുള്ള ചില നടന്മാർ അതിനെപ്പറ്റി പരിഹസിച്ച് പറയുന്നു. അതിപ്പോൾ JCB വന്നാലും ആൾ കൂടും എന്ന് പറഞ്ഞിട്ടാണ്. അതായത് അതിൻ്റെ കലാമൂല്യം നോക്കിയിട്ടല്ല ആൾ വരുന്നത് എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ അതിൻ്റെ കലാമൂല്യത്തെക്കുറിച്ചുള്ള തർക്കം വേറെ. പക്ഷേ ഇങ്ങനൊരു വസ്തുതയുണ്ട്, തെലുങ്ക് പടങ്ങൾക്ക് വലിയ റീച്ച് ലോകത്തെവിടെയും ലഭിക്കുന്നുണ്ട്. ഇവിടെ ഉണ്ടായ പ്രശ്നം, പുഷ്പ 2 ഇറങ്ങുമ്പോൾ തെലങ്കാനയിലും ആന്ധ്രയിലും തിയേറ്ററുകൾക്ക് നിരക്ക് വർദ്ധിപ്പിക്കാൻ സർക്കാർ അനുമതി നൽകി. അതിൻ്റെ കാരണം ഈ പ്രൊമോഷൻ പരിപാടികൾക്കിടയിലുണ്ടായ തിക്കിലും തിരക്കിലും ഒരാൾ മരിച്ചു. അപ്പോൾ ഈ സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ തിയേറ്ററുകൾ എന്തായി മാറും എന്നുള്ള ആശങ്കയില്ല. ആളുകളെ തടയുക എന്നുള്ളതാണ്, ആളുകൾ കുറച്ച് വന്നാൽ മതി എന്നുള്ളതാണ്. ടിക്കറ്റ് നിരക്ക് 600 രൂപ വരെയാക്കി ഉയർത്തുകയുണ്ടായി. അതുമാത്രമല്ല, അതിനുശേഷം വന്ന ഒരു പരാതി, ഇപ്പോൾ പ്രഭയായി നനച്ചതെല്ലാം, All We Imagine as Light എന്ന് പറഞ്ഞൊരു സിനിമ ക്യാൻസൽ പോയായിരുന്നല്ലോ. ഈ സിനിമയും ഈ പുഷ്പ 2 ഏകദേശം ഒരേ സമയമാണ് തിയേറ്ററിലേക്ക് വരുന്നത്. ഈ സിനിമ വാഷ് ഔട്ട് ചെയ്യപ്പെട്ടു. ഒരു തിയേറ്ററുടെ മുകളിൽ ഇത് പ്രദർശിപ്പിക്കാൻ തയ്യാറാവുന്നില്ല. അപ്പോൾ കാരണം അന്വേഷിച്ചപ്പോൾ ഈ തിയേറ്ററുകൾ എന്ന് പറയുന്നത് ഇതിൻ്റെ വിതരണക്കാർ, പ്രൊഡ്യൂസേഴ്സ് ഞങ്ങളുമായിട്ട് ഒരു കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ 13 ദിവസത്തേക്ക് മറ്റൊരു സിനിമയും ഈ തിയേറ്ററിലോ മൾട്ടിപ്ലക്സിലോ പ്രദർശിപ്പിക്കാൻ പാടില്ല. അപ്പോൾ അതിനെതിരെ ഒരു നിർമ്മാതാവ് ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. അതൊരു മോണോപ്പൊളി സൃഷ്ടിക്കുന്ന മറ്റ് സിനിമകളുടെ തകർക്കുന്നതിന് തുല്യമാണെന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ഇവിടെ വരുമ്പോൾ കേൾക്കുന്ന വാർത്ത, allu arjun ഇപ്പോൾ അറസ്റ്റിലാണ്.
ജാമ്യം കിട്ടുന്നുണ്ട് ഇപ്പം.
ജാമ്യം കിട്ടിയെന്ന് കേൾക്കുന്നു. ഈ ഒരു സീരീസ് ഓഫ് ഇവന്റ് ഒന്ന് വായിച്ചു നോക്കി. Pushpa 2 1000 കോടി കടക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ സിനിമയാവുന്നു. ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കാൻ സർക്കാർ അനുമതി കൊടുക്കുന്നു. ഇതിൻ്റെ പ്രൊമോഷൻ പരിപാടികളിൽ തന്നെ വലിയ തിക്കും തിരക്കുണ്ടാവുന്ന ഒരു ആൾ മരിക്കുന്നു. അപ്പോൾ ആ മരണത്തിൻ്റെ പേരിൽ അല്ലു അർജുനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുന്നു, ജാമ്യത്തിൽ വിടുന്നു.
Something fishy.
ഫിഷിയല്ല, ഇതൊരു പ്രൊമോഷൻ തന്നെയായിട്ടല്ല നമുക്ക് വായിക്കാൻ കഴിയും. ഇതെല്ലാം ഒരു പ്രൊമോഷനാണ്. അയാൾ കേസെടുക്കുന്നു, അയാൾ പുറത്തു വിടുന്നു. ആ സിനിമ ഇപ്പോഴും തിയേറ്ററുകളുണ്ട്. അത് എത്രമാത്രം തിയേറ്ററിലേക്ക് ആ വിവാദം കത്തുമ്പോൾ എത്രമാത്രം ആളുകൾ ആ സിനിമ കാണാൻ പോകും എന്നുകൂടി നമ്മൾ വായിക്കണം. ഞാൻ ഇത് പറഞ്ഞു വരുന്നത് ഇതിലെന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്നുള്ളതല്ല. സിനിമ, ഇന്ത്യൻ സിനിമ ടോളിവുഡിലേക്ക് മാറുകയാണെന്ന് വെച്ചാൽ അങ്ങനെയല്ല, ബോളിവുഡ് തകരുകയാണെന്ന് വെച്ചാൽ സൂചനകളുണ്ട്. പക്ഷേ ഇതിനൊരു ധാർമ്മികമായൊരു കാര്യം വേണം. പ്രൊമോഷനാണെങ്കിലും സിനിമ വിജയിപ്പിക്കാനാണെങ്കിലും ധാർമ്മികമായ കാരണങ്ങളുണ്ടാവണം. അത് അതർവൈസ് എന്താ വെച്ചാൽ അത് നിലനിൽക്കില്ല. അത്തരം വിജയങ്ങൾ നിലനിൽക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഒരു കാര്യം തിരുത്തുള്ളത് അജിംസ്, അതിവേഗത്തിൽ 1000 കോടി കിടക്കുന്ന പടമാണിത്. 1000 കോടി കിടക്കുന്ന ആദ്യ പടം. അധാർമികമായ പ്രൊമോഷൻ വഴികളെക്കുറിച്ചാണ് അജിംസ് പറഞ്ഞത്. വേറെ എന്താ തോന്നുന്നു?
ഇപ്പോൾ ഈ പുഷ്പ 2മായി ബന്ധപ്പെട്ടിപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദം അത് യാദൃച്ഛികമാണെന്ന് കരുതാൻ കഴിയുകയില്ല. ഇവിടെ ഇപ്പോൾ ആദ്യം ഈ കേരളവുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. ഇപ്പോൾ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യുന്നു. കോടതിയിൽ allu arjun സമീപിച്ചിരുന്നു, അവിടുത്തെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ആ ഘട്ടത്തിൽ FIR റദ്ദാക്കണം, അയാൾ ഈ കേസിൽ നിന്ന് ഒഴിവാക്കണം, ഇതാണ് അയാൾ ആവശ്യപ്പെട്ടിരുന്നത്. അത് കോടതി ലിസ്റ്റ് ചെയ്തിരുന്നു, പരിഗണിച്ചിട്ടില്ല. കേരളത്തിലാണെങ്കിൽ അങ്ങനൊരു നടൻ പോയാൽ തന്നെ അയാളെ തൊടില്ല. അപ്പോൾ ആ കാര്യത്തിൽ തെലങ്കാന സർക്കാരിൽ ഉണ്ടായൊരു നീക്കമെന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ച് അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ്, ഇപ്പോഴത്തെ ഈ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ചുകൊണ്ട്. കാരണം കോടതിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുമ്പോൾ തന്നെ അവിടുത്തെ പ്രത്യേക പോലീസ് അവിടെ പോവുകയും ഈ ജൂബിലി ഹിൽസിലുള്ള അയാളുടെ വീട്ടിൽ പോയിട്ട് അയാളെ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. ആ ഒരു കാര്യം അവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ പിണറായി എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ സജി ചെറിയാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഈ സിനിമാ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന കുഴപ്പങ്ങളെ സംബന്ധിച്ച് അത് രാജ്യത്ത് ഈ സിനിമാ മേഖലയിൽ എല്ലായിടത്തും ഉള്ളതാണ്. പക്ഷേ അതുമായി ബന്ധപ്പെട്ടൊരു പഠനം നടത്തുക, ഒരു കമ്മിറ്റിയെ വെക്കുക, ആ കാര്യത്തിനകത്തൊരു നിയമനിർമ്മാണത്തിലേക്ക് പോവുക, അങ്ങനെ മറ്റേ ഏത് സംസ്ഥാനം അതിനൊക്കെ മുതിർന്നിട്ടുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവകാശവാദം വെക്കുമ്പോൾ അവർ സ്വയം തിരുത്തേണ്ട ഒരു മേഖല തെലങ്കാന ചൂണ്ടിക്കാട്ടുന്നു എന്നതുകൂടി അവർ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഇനി ഈ ജൂബിലി ഹിൽസിലേക്ക് ഈ പോലീസ് സംഘം എത്തുമ്പോൾ അയാളുടെ ശരീരഭാഷ, അതിൻ്റെ വീഡിയോസ് പുറത്തു വന്നിട്ടുണ്ട്, വീഡിയോ ദൃശ്യങ്ങൾ. അയാൾ കാപ്പ് കുടിക്കുകയാണ്, കാപ്പിയോ ചായോ എന്തായാലും അത് കുടിക്കുകയാണ്. ഭാര്യയാണെന്ന് തോന്നുന്നു, ആശ്വസിപ്പിക്കുന്നു, പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. ഈ പോലീസ് സംഘത്തെ പരിഹസിക്കുന്ന രൂപത്തിലാണ് പെരുമാറുന്നത്. എന്നിട്ട് അയാൾ ആ വാഹനത്തിൽ കയറി പോവുകയാണ്. അയാളുടെ അച്ഛനടക്കമുള്ള ആളുകൾ അതിനകത്ത് പ്രതിഷേധിക്കുന്നുണ്ട്. അച്ഛനും എന്തോ പ്രമാണിയാണ്. ഈ പറയുന്ന സിനിമാ ലോകമുടനെ പ്രതിഷേധത്തിലേക്ക് വരുന്നു. ചിരഞ്ജീവി അദ്ദേഹത്തിൻ്റെ ഷൂട്ടിംഗ് നിർത്തിവെക്കുന്നു. അങ്ങനെ വലിയ വലിയ പ്രതിഷേധങ്ങളിലേക്ക് പോവുകയാണ്. കൂടാതെ രാഷ്ട്രീയ പ്രതിഷേധങ്ങൾക്കും അത് വഴിവെക്കുകയാണ്. BJP പറയുകയാണ് ഇതിനെതിരെ. അതുപോലെ തന്നെ അവിടുത്തെ ഈ പറയുന്ന BRS അല്ലേ, BRS ശക്തമായ എതിർ നിലപാട് എടുക്കുകയാണ്. ഇതിലെങ്ങനെയാണ് ഒരു സ്ത്രീ ഒരു ബഹളത്തിൽ പെട്ട് മരിക്കുമ്പോൾ എങ്ങനെയാണ് allu arjun അതിൽ ഒരു പ്രതിയാവുക, കുറ്റവാളിയാവുക എന്നൊക്കെയാണ് BJP ചോദിക്കുന്നത്. ഇപ്പോൾ ഹാത്രസിൽ ആ പറയുന്ന ആൾദൈവമുണ്ടല്ലോ, ആ ആൾദൈവം വന്നു പോകുമ്പോൾ അയാൾ ചവിട്ടി നിൽക്കുന്ന മണ്ണ് എടുക്കത്ത് ഭസ്മം പോലെ എന്തോ ഉപയോഗിക്കുകയാണെങ്കിൽ എന്തോ ദിവ്യത്വം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് 120-ലധികം ആളുകളാണ് ചവിട്ടി അരയ്ക്കപ്പെട്ടത്. അതിലേറിയ കൂറും സ്ത്രീകളായിരുന്നു. ആ കാര്യത്തിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തും, ഉത്തരവാദികളെ പിടിക്കുമെന്ന് പറഞ്ഞിട്ട് ആ ആൾ ദൈവത്തെ യോഗി ആദിത്യനാഥ് തൊട്ടിട്ടില്ല ഇതുവരെ. അപ്പോൾ ഒരാൾ മരിച്ചതുമായി ബന്ധപ്പെട്ട് ഇത്രയും വലിയ പ്രതിഷേധത്തിലേക്ക് ഇറങ്ങുന്ന BJP, 120-ലധികം ആളുകൾ, അതും അതിൽ തന്നെ ധാരാളം അമ്മമാർ മരിച്ച സംഭവത്തിൽ എന്താണ് നിലപാടെടുത്തത് എന്നത് BJPയും പരിശോധിക്കേണ്ടതാണ്. പക്ഷേ അത് ഇന്ത്യൻ സമൂഹം ഇതെല്ലാം കാണുന്നുണ്ട്. അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ 600 രൂപയിൽ നിന്ന് 1600, 1800 രൂപയിലേക്കൊക്കെ ഈ ടിക്കറ്റ് നിരക്ക് ഉയരുന്നുണ്ട്. രണ്ട് സംസ്ഥാനങ്ങളും ആ ടിക്കറ്റ് നിരക്ക് ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുപോകാൻ അനുമതിയും നൽകിയിട്ടുണ്ട്. അത് യാദൃച്ഛികമാണെന്ന് ഞാൻ കരുതുന്നില്ല. അത് ഒരുപാട് ഈ പറയുന്ന താരമൂല്യമുള്ള സിനിമയിലേക്ക് ആളുകൾ ഇടിച്ചു വന്ന് കയറും, അപ്പോൾ പിന്നെ തിയേറ്ററിലൊരു പ്രശ്നമുണ്ടാകും എന്ന് മാത്രം കരുതി ഒരു മുൻകരുതലായി ഞാൻ ഇതിനെ കാണുന്നില്ല. ഈ സിനിമ അതിവേഗത്തിൽ 1000 കോടി കടക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ 1500 കോടി കടക്കേണ്ടതുണ്ട്. അതിന് അതിവേഗമുള്ള റിട്ടേൺസ് വേണം. ഈ 1800 രൂപയ്ക്ക് ഒരു ടിക്കറ്റ് എത്ര പേർ വാങ്ങും എന്ന് നമുക്കറിയില്ല. പക്ഷെ വാങ്ങാൻ കഴിയുന്ന പ്രത്യേക വിഭാഗങ്ങളുണ്ടെങ്കിലോ ഗ്രൂപ്പുകളുണ്ടെങ്കിലോ, അല്ല ആളുകൾ തന്നെ വരണമെന്നില്ല.
എല്ലാം ഹൗസ്ഫുള്ളായിരുന്നു.
ഇപ്പോൾ അജിംസ് പറയുകയുണ്ടായി, അവിടെ ഈ മറ്റൊരു കാനിലേക്ക് പോയ സിനിമയുടെ പ്രദർശനം ഒഴിവാക്കപ്പെട്ടു എന്ന്. ആ തിയേറ്റർ ഉടമകൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നിർബന്ധിത കരാറിൽ ഞങ്ങൾക്ക് ഏർപ്പെടേണ്ടി വന്നു. അപ്പോൾ ഇതൊന്നും യാദൃച്ഛികമല്ല. ഇതൊരു വലിയ സിനിമയാണ്, ആളുകൾ വന്ന് കാണും എന്ന് സ്വതന്ത്രമായി തിയേറ്റർ ഉടമകൾ എടുക്കുന്ന തീരുമാനവുമല്ല അത്. നിർബന്ധിതമായ കരാറുകളിലേക്ക് പോവുകയാണ്. അങ്ങനെ എങ്ങനെയാണ് നിർബന്ധിതമായ ഒരു കരാർ വരിക? അപ്പോൾ ഇത് ഇത്രയും തിയേറ്ററുകളിൽ വരണം, ഇത്രയും ടിക്കറ്റുകൾ വിറ്റ് പോകണം, ഇത്രയും വലിയ ഒരു ബൂം അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ടതുണ്ട്. അജിംസ് കൃത്യമായി പറഞ്ഞതുപോലെ പൂനെയിൽ ഇതിൻ്റെ പ്രൊമോഷണൽ നീക്കങ്ങൾ നടന്നു, വലിയ ആൾക്കൂട്ടമാണ്. UP-യിലെ പ്രയാഗ്രാജിൽ വലിയ ആൾക്കൂട്ടമാണ് ഉണ്ടായത്. യാദൃച്ഛികമല്ല അല്ലേ? കാരണം അല്ലു അർജുനുമായി ബന്ധപ്പെട്ട് വലിയ വലിയ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ BJP മുന്നിൽ കാണുന്നുണ്ട് തെക്കേ ഇന്ത്യയിൽ. ഇപ്പോൾ ഇതിനകത്ത് ഈ അല്ലു അർജുനോട് നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, ഒരു തരത്തിലും ഒരു സ്ഥലത്തേക്കും ഒളിച്ചു പോകേണ്ടതില്ല, നിങ്ങൾ പോലീസിന് കീഴടങ്ങുക, നിങ്ങൾ എന്നിട്ട് അറസ്റ്റ് വരിക്കുക, നിങ്ങൾക്ക് ജയിലിൽ പോകേണ്ടി വന്നാൽ ജയിലിൽ പോ, നിങ്ങൾ ജാമ്യം കിട്ടിയാൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. അങ്ങനെ ഒരു തിരക്കഥയില്ല എന്ന് ആര് കണ്ടു?
അത് രാഷ്ട്രീയമാണ്. ഞാൻ പറഞ്ഞത് ഈ സിനിമയുടെ പ്രൊമോഷനെ പറ്റി മാത്രമല്ല, രാഷ്ട്രീയമാണ്. കാരണം ഇപ്പോൾ തെലുങ്ക് ദേശത്ത് ഈ പവൻ കല്യാൺ 2014 ഒരു പാർട്ടി ഉണ്ടാക്കുകയാണ്, ജനസേന പാർട്ടി എന്നെന്തോ അല്ലേ അതിൻ്റെ പേര്. ആ പാർട്ടി NDAക്കാണ് ആദ്യം തന്നെ പിന്തുണ കൊടുക്കുന്നത്. അത് പച്ച തൊട്ടില്ല. അത് കഴിഞ്ഞ് 2019 NDA വിട്ടുകൊണ്ട് അയാൾ മത്സരിക്കുകയാണ്. ഏറ്റവും അത്ഭുതകരമെന്ന് വെച്ചാൽ ഇടതുപക്ഷ കക്ഷികളുമായി ചേർന്നാണ് മത്സരിക്കുന്നത്. പവൻ ഉൾപ്പെടെ തോറ്റുപോയി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അവർ പരാജയപ്പെട്ടു പോയി. അതിനുശേഷം പിന്നീട് പവൻ ചെയ്യുന്നത് BJPയുമായി വീണ്ടും സഖ്യത്തിലാവുകയാണ്. എന്നു മാത്രവുമല്ല, അന്ന് ജയിലിൽ കിടക്കുന്ന ചന്ദ്രബാബു നായിഡുവിനെ പോയി കാണുന്നു. എന്നിട്ട് പറയുകയാണ്, നമുക്ക് 3 പേർക്കും കൂടെ ചേർന്ന് YSRനെ നേരിടാം, YSRCPയെ നേരിടാം, അല്ലേ? അങ്ങനെ നേരിടുകയും വലിയ തോതിലുള്ള വിജയത്തിലേക്ക് പോവുകയും ചെയ്തു. ഇപ്പോൾ അവിടെ ഉപമുഖ്യമന്ത്രിയാണ്. 21 സീറ്റുകളാണ് കിട്ടിയത് മത്സരിക്കാനായി. അവിടെ എല്ലായിടവും ജയിച്ചു. ഇത് പവൻ എന്ന് വെച്ചാൽ ഇളം കാറ്റല്ലേ? ഇത് ഇളം കാറ്റല്ല, കൊടുങ്കാറ്റാണ് എന്ന് മോദി പ്രശംസിച്ചു പവനെ. അപ്പോൾ വലിയ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. തമിഴ്നാട്ടിൽ പിടിക്കാൻ പറ്റുന്നില്ല BJPക്ക്. ഇപ്പോൾ ഈ പറയുന്ന ഒരു ഘട്ടത്തിൽ അവർക്ക് കണ്ണിൽ കരടായിരുന്നു വിജയ് എങ്കിൽ ഇപ്പോൾ വിജയ് ഇറങ്ങട്ടെ. വിജയ്ക്ക് അണ്ണാമലയുടെ പിന്തുണയുണ്ട്. വിജയിയെ BJP നിശബ്ദമായി വളരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കാരണം DMK ADMK വെച്ച് പൊളിക്കാൻ കഴിയില്ല, പൊളിക്കേണ്ടതുണ്ട്. അതിന് വിജയ് ഇറങ്ങട്ടെ. നാളെ ഈ പറയുന്ന തെലങ്കാനയിൽ allu arjun ഇറങ്ങട്ടെ. ഇങ്ങനെ വലിയ വലിയ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ തന്നെ നടക്കുന്ന നീക്കങ്ങളാണ് ഇത്. പിന്നെ മാത്രമല്ല, ഈ അജിംസ് നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ അമേരിക്കയിൽ വലിയ കളക്ഷൻ, ബോധപൂർവ്വം ഉണ്ടാക്കപ്പെടുന്ന കളക്ഷൻ അല്ല എന്ന് ആര് കണ്ടു? ഇപ്പം അജിംസ് നേരത്തെ പറയുണ്ടേ, പ്രൊമോഷണൽ സിനിമകൾ, അതിനൊക്കെയുള്ള നിർമ്മാണം, അതിൻ്റെ നിർമ്മാണ ചെലവ് ആര് വഹിക്കുന്നു? എന്തുകൊണ്ട് പ്രധാനമന്ത്രിക്ക് അജിംസ് കൃത്യമായി പറഞ്ഞതുപോലെ ഈ ഹോളിവുഡ് ഒരു മതേതര സംവിധാനമാണ്, ക്ഷമിക്കണം ബോളിവുഡ്, അത് പൊളിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്ന് മാത്രമല്ല, ഈ പറയുന്ന പ്രധാനമന്ത്രിയെ അഭിമുഖം ചെയ്യാനായിട്ട് കിട്ടിയ അവസരം കിട്ടിയ നടൻ അക്ഷയ് കുമാർ.
ബോളിവുഡ് അക്ഷയ് കുമാർ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ മുൻഗണനകൾ എവിടെ നിൽക്കുന്നു, ഇവരുടെ ആർക്ക് പ്രാധാന്യം കൊടുക്കണം, ഏതൊക്കെ തരത്തിൽ വേണം സിനിമയെ ഉപയോഗിക്കേണ്ടത്, അങ്ങനെയൊക്കെയുള്ള കൃത്യമായ രാഷ്ട്രീയ ലാക്കോടെയുള്ള നീക്കമാണ് നടക്കുന്നത്. അതിൽ ഒടുവിലത്തെ ഒരു കരുവാക്കി അവർ അല്ലു അർജുനെ മാറ്റുന്നു എന്നാണ് ഞാൻ കാണുന്നത്.
യെസ്, ഇപ്പോഴത്തെ ഈ സംഭവങ്ങൾക്ക് പിന്നിലും രാഷ്ട്രീയ സ്വഭാവമുള്ള തിരക്കഥകളെ സ്വാഭാവികമായും നാം സംശയിക്കണമെന്നാണ്. ഒരു നാളെ ഇരിക്കാം. നമസ്കാരം.